സലാം സലാമുണ്ട് കേട്ടോ. ആറാം നാളിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് വിശ്രമിച്ച്, ആ പടച്ചോൻ പോലും വിശ്രമിച്ച്. അപ്പോൾ പടച്ചോൻ പോലും വിശ്രമിച്ചെങ്കിൽ പടച്ചോൻ്റെ പടപ്പായ മനുഷ്യനെന്തുകൊണ്ട് വിശ്രമിച്ചുകൂടാ? ഇത് എൻ്റെ ചോദ്യമല്ല കേട്ടാ, എ കെ ബാലൻ ചോദിച്ചതാണ്. എ കെ ബാലനെ ആരും മറന്നിട്ടുണ്ടാവില്ലോ അല്ലേ? സി പി എമ്മിൻ്റെ നിയമമന്ത്രിയൊക്കെ ആയിരുന്ന ആള് ആള് അത്യാവശ്യം കൈനോട്ടവും ജ്യോതിഷമൊക്കെ അറിയാവുന്ന ആൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ബാലനൊരു ഉദാഹരണം അങ്ങോട്ട് കാച്ചിയത്. എങ്ങനെ? ബൈബിളിലൊക്കെ പറയണ്ടല്ല, ആറ് ദിവസം ദൈവം തുടർച്ചയായിട്ട് ജോലി ചെയ്ത് ആറാമത്തെ ദിവസം മനുഷ്യനെ സൃഷ്ടിച്ച് അങ്ങനെ ഏഴാം നാളിൽ ആൾ വിശ്രമിച്ച് എന്നാണ് പറയണേ. അപ്പോൾ ഇത്രയും നാൾ ബാലനും ബാലൻ്റെ കൂട്ടരും ഒക്കെ ആയ സി പി എംകാരും സഖാക്കളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ദൈവമില്ല, അത് മിത്താണ്, ഏഹ് ഗണപതി മിത്താണെന്നുള്ള ഷംസീറിൻ്റെ വാദമൊക്കെ എപ്പോഴും നമ്മൾ ഓർക്കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇവർക്കൊരു കാര്യം വരുമ്പോൾ ഇവർ ജയി എല്ലാവരെയും മിത്തുമൊക്കെ മാറ്റി വെച്ചിട്ട് അത് കൂട്ടുപിടിക്കും. അപ്പോൾ ദൈവം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ദൈവമുണ്ട്, ദൈവം സൃഷ്ടി നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ദൈവം സൃഷ്ടി നടത്തിയതിൻ്റെ പിറ്റേ ദിവസം, അതായത് മനുഷ്യനെ ഉണ്ടാക്കിയതിൻ്റെ പിറ്റേ ദിവസം ദൈവം വിശ്രമിച്ച്. അതുപോലെ ഇവിടെ സി പി എമ്മിൻ്റെ ദൈവം ആയ ഈ പിണറായി വിജയൻ വിശ്രമിക്കാൻ വേണ്ടി വിദേശത്തേക്ക് പോയി. ആദ്യം ഇന്തോനേഷ്യയിലേക്ക് പോയി, പിന്നെ സിംഗപ്പൂർ, അത് കഴിഞ്ഞ് സിംഗപ്പൂർ വഴി ദുബായിൽ. അങ്ങനെ ഒരു പത്തൊമ്പത് ദിവസത്തെ ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരുന്നെങ്കിലും ദേ ഇപ്പോൾ കേൾക്കണ് ആൾ തിങ്കളാഴ്ച സ്ഥലത്ത് വരുന്നു. എല്ലാ ട്രിപ്പുകളും പുള്ളി വെട്ടിച്ചുരുക്കി. ഇന്നലെ വെളുപ്പിന് രണ്ടരയ്ക്ക് ദുബായിൽ എത്തിയിട്ടുണ്ട് ആൾ. അപ്പോൾ ആൾ അവിടെ പോയത് ഒരു കമ്മ്യൂണിസ്റ്റുകാരന് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ചേരാത്ത രീതിയിലാണ് ഇങ്ങനെയുള്ള വിദേശ യാത്രകളൊക്കെ നടത്തിയേക്കണം എന്നുള്ളതാണ് ഇവിടെ അറിയപ്പെടുന്നത്. അതിന് ബാലൻ പറഞ്ഞതാവട്ടെ, തുടർച്ചയായിട്ട് ഈ മുപ്പത് ദിവസം മുപ്പത് നാൽപ്പത് ദിവസം മുഖ്യമന്ത്രി ഒരു ദിവസം നാല് മണിക്കൂർ വെച്ച് അങ്ങോട്ട് പ്രസംഗിച്ച് അങ്ങനെ ആൾ അവശതയായി കഴിഞ്ഞപ്പോൾ ആ മനുഷ്യന് കുറച്ച് വിശ്രമം വേണ്ടേ എന്നാണ് ബാലൻ ചോദിച്ചത്. അപ്പോൾ ഈ പിണറായി വിജയൻ മാത്രമാണ് സി പി എമ്മിൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിശ്രമമില്ലാണ്ട് പണിയെടുത്തത്. ഈ കൊടി കെട്ടാൻ നടന്നവരും ചുമരെഴുതാൻ നടന്നവരും ബാനർ തൂക്കിപ്പിടിച്ച് മുദ്രാവാക്യം വിളിച്ചവരും വീട് വീടാന്തരം കയറി ഈ ലഘുലേഖ കൊടുക്കാൻ നടന്നവരും ബൂത്തിലിരുന്നവരും അല്ലെങ്കിൽ വേറെ പ്രചരണത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളുകളും ഒന്നും ഒരു ജോലിയും ചെയ്തിട്ടില്ലേ? അവരൊന്നും വിശ്രമിക്കാൻ വേണ്ടി ഇന്തോനേഷ്യയിലെ ബാലി ദ്വീപിലേക്കും അല്ലെങ്കിൽ സിംഗപ്പൂരിലേക്കും ദുബായിലേക്കൊന്നും പോയിട്ടില്ലല്ലോ. അതെന്താ ബാലൻ വ്യക്താക്കാത്ത? അപ്പോൾ പിണറായി വിജയനെ ഇങ്ങനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് വെളുപ്പിച്ച് വൈറ്റ് വാഷ് അടിക്കാൻ വേണ്ടി ഒരു പെയിൻറ്റും അല്ലെങ്കിൽ വൈറ്റ് വാഷിനുള്ള കുമ്മായവും ബ്രഷും ഏൽപ്പിച്ചേക്കണത് സി പി എം ബാലനെയാണെന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ബാലനെ പോലെ കുറേ ആളുകൾ തന്നെയാണ്. അപ്പോൾ ആ കുമ്മായം കലക്കി മുഖ്യമന്ത്രിയുടെ ഒരു പേരങ്ങോട്ട് പറയുമ്പോൾ തന്നെ കുമ്മായം കലക്കി ഒറ്റ വലിയ അങ്ങോട്ട് വലിക്കും, ഒരു വെള്ള ഒരു വെള്ള അങ്ങോട്ട് പൂശും. അപ്പോൾ സി പി എമ്മിന് ഈ കേരളത്തിൽ എന്താണ് പറയണത്, ഏറ്റവും വലിയ പാർട്ടിയാണെന്ന് പറയണ ഈ സി പി എമ്മിൻ്റെ ബാക്കിയുള്ള ആളുകളൊക്കെ കഷ്ടപ്പെട്ടത് വെറുതെ. മുഖ്യമന്ത്രി മാത്രം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ദിവസം നാല് മണിക്കൂർ വെച്ച് പ്രസംഗിച്ച അവശതയായി.
രാവ് വെളുക്കുന്നവരെ അല്ലെങ്കിൽ രാപകൽ ഇതിനു വേണ്ടി പ്രവർത്തിച്ച അണികളുടെയും പ്രവർത്തകരുടെയൊക്കെ ഒരു വികാരം മനസ്സിലാക്കാത്ത ഈ ബാലൻ എന്ന് പറഞ്ഞ മുൻ നിയമമന്ത്രി ഇത്തരത്തിൽ പിണറായി വിജയനെ ഇങ്ങനെ എന്താണ് വെള്ളം കൊണ്ട് അല്ലെങ്കിൽ ഈ വെള്ള പെയിൻറ്റും കൊണ്ട് വെളുപ്പിക്കാൻ, വൈറ്റ് വാഷ് ചെയ്ത് വെളുപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന കാര്യം വലിയ കഷ്ടം തന്നെയാണ് കേട്ടോ. അതെന്തുവാട്ടോ അത് അവരുടെ കാര്യം. പക്ഷേ ഈ വിദേശത്തേക്കൊക്കെ ഈ ഭരണം നടത്തുന്ന ആളുകളെ, അതായത് മന്ത്രിമാർ അങ്ങനെയുള്ള ആളുകൾ, രാഷ്ട്രത്തലവന്മാരൊക്കെ പോകുമ്പോൾ ചില പ്രോട്ടോക്കോൾ ഉണ്ടല്ലോ. അപ്പോൾ അതിന് കൃത്യമായ കേന്ദ്രങ്ങളിൽ നിന്ന് ചില അനുമതി മേടിച്ചിരിക്കണം. അപ്പോൾ അത് അനുമതി മേടിച്ചിട്ടുണ്ട്, കേന്ദ്രാനുമതി തേടിയിട്ടുണ്ട്. എന്തെന്നാ പറഞ്ഞേക്കണേ വിദേശത്ത് പോണതിൻ്റെ കാര്യം? സ്വകാര്യ സന്ദർശനം. സ്വകാര്യം എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായ കാര്യം, അല്ലാത്ത സ്വകാര്യം ഉണ്ടല്ലോ, ആരെ അറിയിക്കേണ്ട കാര്യം. അങ്ങനെ വേണ്ടെന്ന് തോന്നുന്നുണ്ട് അതിൽ സ്വകാര്യം തന്നെയാണ്, കാരണം ഒരാളോടൊന്നും പറഞ്ഞിട്ടില്ല. എന്നവിടെ കേരളത്തിൻ്റെ ഭരണഘടനാ ചുമതല തലവനെന്ന് പറയണ ഗവർണറെ അറിയിച്ചിട്ടില്ല. അല്ല, അത് പണ്ടും പുള്ളി ഗവർണറായിട്ട് നല്ല സുഹൃത്തിലല്ലല്ല, നേർക്ക് നേര് നോക്കിക്കഴിഞ്ഞാൽ മിണ്ടൂല. ഇടയ്ക്ക് ഏതാണ്ട് ഈന്തപ്പഴോ കശുവണ്ടി പരിപ്പൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് വേറെ കാശ്മീരിലും കണ്ട് പോയിന്ന് പാപ്പിളാണ്ടൊക്കെ കൊടുക്കണ്ടായിരുന്നിട്ടാ. അത് നമ്മൾ കണ്ടതാണ്. ഇവരിടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാണ്, ഇടയ്ക്കിടയ്ക്ക് അനിയൻ ബാബ ചേട്ടൻ ബാബ എന്ന് പറഞ്ഞ് പെരുമാറും. അത് കഴിഞ്ഞിട്ട് പിന്നെ കീരിയും പാമ്പും പോലെയാണ്. എന്തായാലും ഇപ്പം തൽക്കാലം ഗവർണറോട് ഈ കാര്യം മിണ്ടിയിട്ടില്ല. ഗവർണർ അറിഞ്ഞേക്കണ മാധ്യമങ്ങളിലൂടെ എന്നാണ് ഗവർണർ പറഞ്ഞേക്കണത്. ഞാൻ ഈ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയ കാര്യം ഇപ്പം അറിഞ്ഞേക്കണത് ഈ മാധ്യമങ്ങളിലൂടെയാണ് ഞാൻ അറിഞ്ഞേക്കണത്. പത്രം വായിച്ച് പറഞ്ഞില്ലെങ്കിൽ ടി വി വെച്ചപ്പോൾ കണ്ട് ഞാൻ അങ്ങനെയാണ് മുഖ്യമന്ത്രി ഇവിടെ ഇല്ല എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞത്. മൂപ്പര് ഇവിടെ ഉണ്ടെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ പേപ്പർ വായിച്ചപ്പോഴാണ് അറിയണത്, അല്ലെങ്കിൽ ടി വി കണ്ടപ്പോഴാണ് ഞാൻ അറിയണത് മുഖ്യമന്ത്രി ഇവിടെ ഇല്ല, ഇന്തോനേഷ്യയിലെ ബാലി ദ്വീപിലാണ്, അവിടെ അടിച്ചു പൊളിക്കാൻ പോയേക്കാണെന്ന് ഞാൻ അറിഞ്ഞത് അപ്പോഴാണെന്നാണ് ഗവർണർ പറയണത്. എന്തായാലും അക്കാര്യങ്ങളൊക്കെ ഗവർണർ പ്രധാനമന്ത്രിനെയും രാഷ്ട്രപതിനെയും കേന്ദ്ര മന്ത്രാലയത്തിനും ഒക്കെ അറിയിച്ചിട്ടുണ്ട്. അത് ഗവർണറുടെ ഒരു ചുമതലയല്ല, ഇവിടെ ഭരണഘടനാ ചുമതലയുള്ള അല്ലെങ്കിൽ ഭരണഘടനാ ചുമതലയുടെ തലവൻ എന്ന രീതിയിൽ ഗവർണർ ഇതൊക്കെ അറിയിക്കേണ്ട കാര്യമുണ്ടല്ലോ. അല്ലെങ്കിൽ ചോദ്യം ഗവർണറുടെ അടുത്ത് വരുവേ, നിങ്ങളവിടെ എന്തെടുക്കായിരുന്നുള്ള ചോദിക്കും. ഇനിയിപ്പോൾ ഗവർണറൊക്കെ അറിയിക്കുന്നതിന് മുമ്പ് ഈ സംസ്ഥാനത്തിൻ്റെ അകത്ത് തന്നെ പ്രവർത്തിക്കുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കൃത്യമായ വിവരം അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. പിണറായി വിജയൻ എങ്ങോട്ട് പോകണ്, എവിടെ വരണ്, എവിടെ നിൽക്കണ്, എവിടെ താമസിക്കണ് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ അന്വേഷണം വേറെ വരും. പക്ഷേ എന്തുകൊണ്ടാണ് ഈ യാത്ര വെട്ടിച്ചുരുക്കി ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം നമ്മൾ കേട്ടത് എന്താണ്, കാര്യം സ്വകാര്യ സന്ദർശനമാണെന്നാണ് പറഞ്ഞത്. അത് ശരിയല്ല, സ്വകാര്യ സന്ദർശനം തന്നെയല്ല, വേറെ ഒരാളോടും ഒന്നും പറയില്ല, അതിനുള്ള സ്വകാര്യം എന്ന് പറയണേ ഇല്ലേ. നമ്മളൊക്കെ സ്വകാര്യം പറയാന്ന് പറഞ്ഞാൽ വേറെ ആൾ കേൾക്കൂലില്ല. അപ്പം ഈ സ്വകാര്യ സന്ദർശനം എന്ന് പറഞ്ഞാൽ വേറെ ആളെ അറിയാൻ പാടില്ലാണ്ട് തന്നെ പോയേക്കണേ. പക്ഷേ അതിന് വേറൊരു ഇടങ്ങേറുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ഈ സ്വകാര്യ സന്ദർശനത്തിന് പോയ മുഖ്യമന്ത്രി അവിടെ ചെല്ലുമ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയായ ഗതാഗത മന്ത്രിയും ഗതാഗത മന്ത്രിയുടെ ഭാര്യയും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിലുള്ളൊരു സ്വകാര്യം അവിടെ നടന്നിട്ടുണ്ട്. ആ സ്വകാര്യം എന്താണെന്നുള്ളത് നമുക്ക് ആർക്കും അറിയാൻ പാടില്ല. പക്ഷേ മുഖ്യമന്ത്രി നാട്ടിലെത്തുന്നതിന് മുമ്പ് ഇന്നലെ ഈ ഗതാഗത മന്ത്രി നാട്ടിലെത്തിയിട്ടാ. അപ്പോൾ ഗണേഷ് കുമാർ നാട്ടിലെത്തി മാധ്യമങ്ങളെയൊക്കെ കണ്ട് കാര്യങ്ങൾ ഏതാണ്ടൊക്കെ ചർച്ച നടത്തി സംസാരിച്ചെന്നൊക്കെ മുഖ്യമന്ത്രി അവിടെ അറിഞ്ഞിട്ടുണ്ടല്ലോ. ഇത് അറിഞ്ഞു കഴിഞ്ഞ പിടിന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ ഒരു തീരുമാനം വന്നെന്ന് പറയണ. മുഖ്യമന്ത്രി യാത്രയൊക്കെ വെട്ടിച്ചുരുക്കി. ഇപ്പൊ ദുബായിലുണ്ട് ആള്, ഇന്നലെ വെളുപ്പിന് രണ്ടരയ്ക്ക് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് യാത്രയൊക്കെ വെട്ടിച്ചുരുക്കി ദുബായിൽ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി ചുറ്റി കറങ്ങി അടിച്ച് ആള് തിങ്കളാഴ്ച നാട്ടിലെത്തുമെന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ആദ്യം ഈ മാധ്യമങ്ങളൊക്കെ കരുതിയതും വിചാരിച്ചതും അവരെല്ലാം പറഞ്ഞതും ഈ ഗ സ്വകാര്യ സന്ദർശനത്തിനാണ് പോയെങ്കിൽ അവിടെ ഗണേശൻ ഉണ്ടായിരുന്നില്ല. ഇപ്പം ഗണേശ് നാട്ടിൽ വന്ന് ഏതാണ്ട് കാര്യങ്ങളൊക്കെ ദുരൂഹതകളൊക്കെ അഴിക്കണ രീതിയിൽ ഏതാണ്ട് വിവരമൊക്കെ മാധ്യമങ്ങളടുത്ത് പറയും പറയണം എന്നുള്ള മട്ടിൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി യാത്ര വെട്ടിച്ചുരുക്കി ഇങ്ങോട്ട് വന്നെന്നാണ് അറിഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല. ഇപ്പം ഗവർണർ അതിൻ്റെ പുറകിൽ കൃത്യമായിട്ട് കളിച്ചിട്ടുണ്ട്, കൃത്യമായ കാര്യങ്ങൾ കേന്ദ്രത്തിനെ അറിയിച്ചിട്ടുണ്ട്, പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും ഒക്കെ ഗവർണർ കൃത്യമായി കത്തെഴുതിയിട്ടുണ്ട്. ഈ പോക്ക് ഞാൻ അറിഞ്ഞിട്ടില്ല. ഈ പോക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എവിടെ ചെന്ന് നിൽക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഭരണഘടന ചുമതലയുള്ള തലവൻ എന്ന രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ ഗവർണർ അവിടെ അറിയിച്ചിട്ടുണ്ട്. അത് ശരിയണ്ട. പിണറായി വിജയൻ്റെ ഈ പോക്ക് എങ്ങടാന്നുള്ളത് സി പി എമ്മിനും അറിയാൻ പാടില്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്കും ചേരാത്ത രീതിയിലുള്ള തോന്നുമ്പോൾ അങ്ങോട്ട് പോകും. എങ്ങോട്ട് ദുബായിക്ക് പോകാൻ തോന്നിയാൽ ദുബായിക്ക് പോകും, വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോകാൻ തോന്നിയെങ്കിൽ അങ്ങോട്ട് പോകും. അത് നല്ല കാര്യം. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞേക്കണേ. കമ്മ്യൂണിസ്റ്റിൻ്റെ സിദ്ധാന്തങ്ങളൊക്കെ അങ്ങനെയല്ല എന്നാണല്ലോ പറയണേ. സാധാരണക്കാരിൽ നിന്ന് വിഭിന്നമായി ചിന്തിക്കണ, സാധാരണക്കാരന് വേണ്ടിയിട്ട്, അടിസ്ഥാന വർഗത്തിന് വേണ്ടിയിട്ട്, തൊഴിലാളി വർഗത്തിന് വേണ്ടിയിട്ട്, അധസ്ഥിതിന് വേണ്ടിയിട്ട് ജീവിക്കുന്ന പാർട്ടിയാണെന്നുള്ള പറയണേ. അവരങ്ങനെ ദുബായിൽ പോയി ഹയാത്ത് ഹോട്ടലിൽ പോയി ദിവസം ഒരു ലക്ഷം രൂപ വാടകയുള്ള മുറിയിൽ താമസിക്കണം എന്ന് പറഞ്ഞാൽ ഏത് കമ്മ്യൂണിസ്റ്റുകാരനത് ചിന്തിക്കാൻ പറ്റും, ആലോചിക്കാൻ പറ്റും? അപ്പോൾ ഇപ്പോൾ കമ്മ്യൂണിസം ഒന്നും ഇവിടെ ഇല്ല എന്നാണ് വേറെ ആളുകളും പറയണത്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ പറയണത്. അവരൊന്നും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ പിണറായി വിജയനെ കമ്മ്യൂണിസ്റ്റുകാരായിട്ട് കണ്ടിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയാൻ പാടില്ല കേട്ടോ. പക്ഷേ ഇവിടെ ഇപ്പോൾ ആൾ ഈ യാത്രയൊക്കെ വെട്ടിച്ചുരുക്കി തിരിച്ച് വരാനുള്ള കാരണം ഗവർണർ തന്നെയാണെന്ന് അറിയണം. അപ്പോൾ ഇതൊക്കെ മാധ്യമങ്ങളിലൂടെ ആൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനൊരു തട വയ്ക്കണമല്ലോ എങ്ങനെയെങ്കിലും. അതിന് വേണ്ടിയിട്ട് ആൾ തിരിച്ച് വന്നെന്നാണ് അറിയണത്. അല്ലെങ്കിൽ പത്തൊമ്പത് ദിവസത്തെ ടൂറിന് പോയ ആളിതേ തിങ്കളാഴ്ച നാട്ടിലേക്ക് തിരിച്ചു വരുമെന്ന് പറയുമ്പോൾ എല്ലാം പിടി പിടിന്ന് ഇടാ പിടിയുന്ന കാര്യങ്ങളൊക്കെ തീർത്ത് ഇങ്ങോട്ട് വരാണ്. ഒറ്റയ്ക്കല്ല പോയേക്കണേ, ഭാര്യയുണ്ട്, മോളുണ്ട്, മോളുടെ ഭർത്താവുണ്ട്, മോളുടെ മോനുണ്ട്, പിന്നെ അടുത്ത ഒന്ന് രണ്ട് ആളുകളൊക്കെ വിശ്വസ്തന്മാരായിട്ടുള്ള ആളുകൾ. അല്ലാണ്ട് ആരെയും കൂട്ടിക്കൊണ്ട് പോകില്ല കേട്ടോ. മൂപ്പർക്ക് അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. ആരാ അടുത്ത് നിൽക്കണേ, ആരാ നമ്മളെപ്പോൾ പണിയും എപ്പോൾ പാര വയ്ക്കും എന്നൊക്കെ കൃത്യമായിട്ട് തിരിച്ചറിയാനുള്ള ഒരു വലിയ വൈഭവം പുള്ളിക്കുണ്ട്. അപ്പോൾ മൂപ്പർക്ക് അതൊക്കെ അറിയാം. അങ്ങനെ ഒരു സംഘമാണ് അങ്ങോട്ട് പോയേക്കണത്. അവർ ദേ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി ഇപ്പം ദേ ആ യാത്രയൊക്കെ വെട്ടിച്ചുരുക്കി ഇങ്ങോട്ട് വരാണെന്ന് അറിയണം. അതിൻ്റെ പുറകിൽ കൃത്യമായിട്ട് കളിച്ചേക്കണത് നമ്മുടെ ഗവർണർ തന്നെയാണെന്ന് അറിയാൻ പറ്റണേ. എന്തായാലും ഗവർണർ അത് അറിയിച്ചിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. അത് ഏത് രീതിയിൽ ഇനി പണിയായിട്ട് തിരിച്ചു വരും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഈ മുഖ്യമന്ത്രി സ്ഥലത്തെത്തി കഴിഞ്ഞാൽ പല രീതിയിലുള്ള അന്വേഷണം അതിന് ചുറ്റിപ്പറ്റി ഉണ്ടാവും. അല്ലാണ്ട് ഇപ്പോൾ അന്വേഷണ ഏജൻസികളൊക്കെ പുറകെ പുറകെ ആരാദ്യം വന്നെന്നുള്ള മട്ടിൽ തന്നെ നിൽക്കാനുള്ള സീരിയസ് കൂടി ഇൻവെസ്റ്റിഗേഷൻ വരണോ, അതേ ഇ ഡി വരണോ, ഇനി I T വകുപ്പ് വരണോ എന്നുള്ള അവരൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് നിൽക്കാനുള്ള എപ്പോൾ വേണമെങ്കിലും വന്ന് പെടാല്ല. ആരെ പൊക്കും എപ്പോൾ പൊക്കും എന്നുള്ളതൊന്നും ആർക്കും അറിയാൻ പാടില്ല. പക്ഷെ അവർ വരും, ദേ ഇന്ന് വരും നാളെ വരും എന്നൊക്കെ നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് നാളെ ഒരുപാടായില്ല എന്നാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഞങ്ങളോട് തന്നെ ചോദിച്ചേക്കണത്. ഞങ്ങൾക്ക് കിട്ടുന്ന വാർത്തയാണല്ലോ ഞങ്ങൾ പുറത്തുവിടുന്നത്.
പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അവരൊക്കെ വരും. ഇപ്പോൾ പിണറായി തിങ്കളാഴ്ച വരും, അപ്പോൾ തൊട്ട് പുറകെ ഇവരുമൊക്കെ വരും. കൂടാതെ ഇപ്പോൾ ഗവർണർ കേന്ദ്രത്തിൽ ഒരു അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു ചോദ്യവും പറച്ചിലൊക്കെ ഉണ്ടാവും, അതിനും ഒരു അന്വേഷണം ഉണ്ടാവും, അവരും വരും. എന്തായാലും ആകെ ജഗ പുകയായി. കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ. സലാം സലാമുണ്ട്.